അയോധ്യയിലെ രാമക്ഷേത്ര ചടങ്ങുകൾക്ക് കേരളത്തിൽ നിന്ന് Mohanlal ഇനും മാതാ അമൃതാനന്ദമയിക്കുമാണ് ക്ഷണം. ചലച്ചിത്ര രംഗത്ത് നിന്ന് അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, ചിരഞ്ജീവി, ഋഷഭ് ഷെട്ടി, ധനുഷ്, സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി എന്നിവർക്കും ക്ഷണമുണ്ട്. പരിപാടിയിൽ ഏഴായിരം പേരാണ് പങ്കെടുക്കുക. ഇതിൽ നാലായിരം പേർ പുരോഹിതന്മാരാണ്. കാശി വിശ്വനാഥ്, വൈഷ്ണോദേവി തുടങ്ങിയ പ്രധാന ക്ഷേത്രങ്ങളിലെ മുഖ്യ പുരോഹിതന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. മുതിർന്ന ബി ജെ പി നേതാക്കളായ എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും പങ്കെടുത്തേക്കില്ല. പ്രായവും ആരോഗ്യവും കണക്കിലെടുത്ത് ഇരുവരോടും ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് അഭ്യർത്ഥിച്ചതായി രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. ചടങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ ജനുവരി പതിനഞ്ചിന് പൂർത്തിയാകുമെന്നും പ്രാണപ്രതിഷ്ഠയ്ക്കു വേണ്ടിയുള്ള പൂജകൾ പതിനാറാം തീയതി മുതൽ ആരംഭിച്ച് ഇരുപത്തിരണ്ട് വരെ തുടരുമെന്നും ചമ്പത് റായ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.